കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ പെർമിറ്റ് നൽകുന്നത് സംബന്ധിച്ച് സർക്കാർ സർക്കുലർ പുറത്തിറക്കി. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതും വീടിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ജില്ലയിലെ നിരവധി ആളുകൾക്കും പുതിയ ഉത്തരവ് ഗുണം ചെയ്യും.
രണ്ടായിരത്തി പതിനെട്ടിലെ നിയമപ്രകാരം നിലം ഇനത്തിൽപ്പെട്ട നാല് ദശാംശം പൂജ്യം നാല് ആറ് വിസ്തൃതിയുള്ള ഭൂമിയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ഏഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുവാനും പരമാവധി രണ്ട് ദശാംശം പൂജ്യം രണ്ട് ആറ് വിസ്തൃതിയുള്ള ഭൂമിയിൽ നാനൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള വാണിജ്യ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനും ഭൂമി തരംമാറ്റ അനുമതി ആവശ്യമില്ലെന്ന് സർക്കുലർ വ്യക്തമാക്കുന്നു. ഈ ഒഴിവാക്കൽ ഒരിക്കൽ മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂവെന്ന നിർദ്ദേശവും സർക്കാർ നൽകിയിട്ടുണ്ട്. ഇളവ് ലഭിക്കുന്ന ഭൂമിക്ക് റവന്യൂ രേഖകളിൽ തരംമാറ്റം, സ്വഭാവ വ്യതിയാനം വരുത്തേണ്ടതുണ്ടെങ്കിൽ അപേക്ഷകർ ചട്ടപ്രകാരമുള്ള ഫീസ് അടയ്ക്കണം. റവന്യൂ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള അപേക്ഷകൾ അനുവദിക്കാത്തതിനാൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഭേദഗതി വരുത്തിയതിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഇതുമൂലം ലൈഫ് ഗുണഭോക്താക്കൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ ആനുകൂല്യം ലഭ്യമായ എല്ലാ അപേക്ഷകളും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുമ്പായി തീർപ്പാക്കണമെന്നും ഇതിനായി ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ അദാലത്തുകൾ സംഘടിപ്പിക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.